Hi friends, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്റ്റൂ ആണ്. ഞങ്ങൾക്ക് രാവിലെ അപ്പമാണ്, അപ്പത്തിന് സ്റ്റൂ ആണ്. അതിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇനി കറിവേപ്പില പറിച്ചുകൊണ്ട് വരണം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഇത് സവാള ഒന്ന് ആദ്യം ഒന്ന് വഴറ്റണം. ഇത് നമുക്ക് പതുക്കെ പതുക്കെ ഓരോരോ കാര്യങ്ങൾ ഇടാം. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ സവാള ഒരു ശകലം ഉപ്പും കൂടി ഇട്ടു. അത് ഒരു ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് മുമ്പ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ്, അതങ്ങോട്ടിട്ടു. ഒന്നൊന്ന് ചൂടായി. നമുക്ക് ഉരുളക്കിഴങ്ങും പച്ചമുളകും കൂടെ അങ്ങിടാം. ഇതിപ്പോൾ ഞാൻ അളവ് ഇച്ചിരി കുറവാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് രാവിലത്തേക്ക് മതി. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ എന്തെങ്കിലും പലഹാരം ഉണ്ടെങ്കിൽ വൈകുന്നേരം 4 മണിക്ക് ചായ കൂടി കഴിക്കും. ഇപ്പം ഞങ്ങൾക്കത് വേണ്ട. ഇന്ന് എനിക്ക് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ കഥകളിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് പോകും. ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിക്കുക. ഒഴിച്ച് ശകലം മഞ്ഞൾപ്പൊടി, കുറച്ചുകൂടെ ഉപ്പ്, ശകലം ഉപ്പല്ലേ ഞാൻ ചേർത്തുള്ളൂ.
നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് വേവട്ടെ. കിഴങ്ങ് സവാളയൊക്കെ വെന്തു. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത് ഒരു ചെറിയ സ്പൂണിന് ഒരു 1.5 സ്പൂൺ പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ പെരുംജീരക പൊടി ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. പിന്നെ ഇതുണ്ട് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി. പിന്നെ ഞാനിതിലേക്ക് ഇടുന്നത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇതൊക്കെ അളവ് കുറവ്, ഞാൻ അളവ് കുറവാണ് ഉണ്ടാക്കുന്നത്. അളവ് കൂടുതൽ വേണമെങ്കിൽ ഇതൊക്കെ ഇച്ചിരൂടെ കൂട്ടണം. ഞാൻ ഇതിനകത്ത് ഗരം മസാല ഇടുന്നില്ല, പകരം ഞാൻ ഇച്ചിരി അകലം ചിക്കൻ മസാല ഇടുന്നത്. ഒന്ന് ചൂടാക്കി ഇനി നമുക്ക് തേങ്ങ അരയ്ക്കണം. തേങ്ങ അരയ്ക്കുമ്പോൾ നമുക്കിതുകൂടെ ചേർത്തങ്ങ് അരയ്ക്കാം. ഞാൻ അതുണ്ട് അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ആ പൊടികളും തേങ്ങയും കൂടെ ചേർത്ത് അരച്ചോണ്ട് വന്ന അത് നമ്മൾ ഇതിലേക്കൊന്ന് ചേർക്കണം. ഇനി നമ്മൾ ഞാനൊരു 5-6 ഉരുളക്കിഴങ്ങ് അതിനകത്തുനിന്ന് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനതിങ്ങനെ ഒന്ന് ഉടയ്ക്കുന്നുണ്ട്. ഉടച്ചിട്ട് നമ്മൾ ഇതിലേക്കൊന്ന് ചേർക്കും. ഒരു കൊഴുപ്പ് കിട്ടാൻ, ഇല്ലെങ്കിൽ കൊഴുപ്പൊക്കെ ഉണ്ട്, മല്ലിപ്പൊടിയൊക്കെ ഇടുന്നതല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ശകലം തേങ്ങ എടുത്ത് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അത് ഞാൻ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിക്കും. ചൂടായാൽ മതി തേങ്ങാപ്പാൽ ഒഴിച്ച്.
കാണാമല്ലോ അല്ലേ? ഇവിടെ ഞാൻ ഈ എടുക്കുന്നതിന്റെ അവിടെ ഇവിടെ ജനലുണ്ട്. അപ്പം ജനലിൽ നിന്ന് ഒത്തിരി സൂര്യപ്രകാശം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങോട്ട് ക്ലിയർ ആവത്തില്ല. അപ്പോൾ ഇതൊന്ന് ചൂടായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്പം പച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് കറിവേപ്പില ഇട്ട് ഞെരടി അങ്ങിടാം. അത്രയേ ഉള്ളൂ സംഭവം. ഇതാ കണ്ടോ സ്റ്റൂ. ഇതാ നോക്കിക്കേ, നമ്മുടെ അപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പം അപ്പവും സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. കണ്ടോ സ്റ്റൂ? എല്ലാവരും എന്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ.